ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ചൂടുപിടിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ വളരെ കൃത്യമായ നിലപാടുകൾ വ്യക്തമാക്കിയിരിക്കുകയാണ് നടൻ പൃഥ്വിരാജ്. അമ്മ സംഘടനയ്ക്ക് വീഴ്ച സംഭവിച്ചുവെന്ന് തുറന്നു പറഞ്ഞ താരം ആരോപണ വിധേയർ ഔദ്യോഗിക സ്ഥാനങ്ങൾ രാജിവെച്ച് അന്വേഷണത്തെ നേരിടണമെന്നും വ്യക്തമാക്കി. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട അവസരത്തിലും പൃഥ്വിരാജ് അടക്കമുള്ള യുവനടന്മാരുടെ സമ്മർദ്ദം കൊണ്ടുകൂടിയാണ് അമ്മ ആരോപണ വിധേയനെതിരെ നടപടിക്കൊരുങ്ങിയത്.
സിനിമാ രംഗത്തെ പരാതികൾ കൈകാര്യം ചെയ്യുന്നതിൽ അമ്മയ്ക്ക് വീഴ്ച സംഭവിച്ചെന്ന് തുറന്നടിച്ചിരിക്കുകയാണ് നടൻ പൃഥ്വിരാജ്. ആരോപണ വിധേയർ മാറി നിൽക്കുക തന്നെ വേണം. ചൂഷണങ്ങൾക്കെതിരെ കൃത്യമായ അന്വേഷണവും ശിക്ഷയും വേണം. സംഘടിതമായി തൊഴിലവസരം നിഷേധിക്കുന്ന സ്ഥിതി ഉണ്ടാകരുത്. പവർ ഗ്രൂപ്പില്ലെങ്കിൽ അതുണ്ടാകാൻ പാടില്ലെന്നും പൃഥ്വിരാജ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കെട്ടിച്ചമച്ച ആരോപണങ്ങളാണെങ്കിൽ അക്കാര്യത്തിലും ശിക്ഷാ നടപടികൾ കൈക്കൊള്ളണം എന്നതാണ് പൃഥ്വിരാജ് വ്യക്തമാക്കിയിരിക്കുന്നത്.
ആരോപണങ്ങൾ ഉണ്ടെങ്കിൽ പഴുതടച്ചുള്ള അന്വേഷണങ്ങൾ ഉണ്ടാകണം. അന്വേഷണത്തൊടുവിൽ കുറ്റകൃത്യങ്ങൾ തെളിയിക്കപ്പെട്ടാൽ മാതൃകാപരമായ ശിക്ഷാ നടപടികൾ ഉണ്ടാകണം. അങ്ങനെ തന്നെ ഇതിനൊരു അവസാനം ഉണ്ടാകാൻ സാധിക്കുകയുള്ളൂ.
നിലപാടുകൾ പറഞ്ഞതിന്റെ പേരിൽ നടി പാർവതിക്ക് മുൻപേ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട് എന്ന കാര്യവും പൃഥ്വിരാജ് മറന്നിട്ടില്ല. തന്റെ പരിധിയിൽ പ്രശ്നങ്ങളില്ല എന്ന് കരുതി ഉത്തരവാദിത്തങ്ങൾ തീരുന്നില്ല എന്നും പൃഥ്വി അടിവരയിട്ട് പറയുന്നു. എനിക്ക് മോശം അനുഭവം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞ ന്യായീകരിക്കുന്നവർക്കുള്ള ഏറ്റവും ശരിയായ മറുപടിയാണിത്.
പാർവതിക്ക് മുമ്പ് നിങ്ങൾക്ക് മുമ്പിലുള്ള ഉദാഹരണം ഞാനല്ലേ? ശരിയാണ്. ഒരിക്കലൊരു നിലപാടെടുത്തതിന്റെ പേരിൽ, സി ഇതെന്താണെന്നറിയോ, നമ്മൾ ഈ നിരോധനം എന്ന് ഇതിനെ വിളിക്കുന്നത് തെറ്റാണ്. ബഹിഷ്കരണം എന്ന് പറയുന്ന ഓരോരുത്തരുടെയും പേഴ്സണൽ റൈറ്റ് ആണ്. നമുക്ക് എക്സസൈസ് ചെയ്യാൻ കഴിയുന്ന, എക്സസൈസ് ചെയ്യാൻ എല്ലാ അവകാശവുമുള്ള പേഴ്സണൽ റൈറ്റ് ആണ്. പക്ഷേ ഈ ബഹിഷ്കരണം എന്ന് പറയുന്നത് അതോറിറ്റേറിയൻ പൊസിഷൻസിലിരിക്കുന്ന ആൾക്കാരുടെ ഭാഗത്ത് നിന്ന് വരുമ്പോൾ അത് പലപ്പോഴും പ്രതിഫലിക്കുന്നത് നിരോധനമായിട്ടാണ്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് മുൻപും പിൻപുമെന്ന് വിലയിരുത്തപ്പെടുന്ന കാലത്ത് പൃഥ്വിരാജ് കൊച്ചിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലെ ഓരോ നിലപാടുകളും കൂടി അടയാളപ്പെടുത്തും. Amrita news, Kochi.